ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ഏഷ്യാനെറ്റിൻ്റെ bigg boss പ്രൊമോയിലൂടെ ചില കാര്യങ്ങൾ ഇന്ന് മനസ്സിലാകുന്നു. ഇന്ന് മോഹൻലാൽ വരുന്ന വീക്കെൻഡ് എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ ലാലേട്ടൻ ചിലരെ പുറത്താക്കും എന്നതാണ് അറിയാൻ കഴിയുന്ന കാര്യം. ഇതാണ് bigg boss ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അസഭ്യ ഭാഷകൾ സംസാരിച്ച വീട്ടിലെ രണ്ട് വ്യക്തികൾക്ക് അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ വ്യക്തികൾക്ക് നിങ്ങൾക്ക് ഒരു മാല ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് bigg boss ഒരു മാല കയ്യിൽ കൊടുക്കുകയാണ്. എയ്റ്റീൻ പ്ലസ് അഡൾട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മാലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് എല്ലാ മത്സരാർത്ഥികളിലും ഗബ്രിയുടെയും ജിന്റോയുടെയും കഴുത്തിലാണ് മാറി മാറിയിട്ടത്. ജിന്റോയ്ക്കാണ് നമ്പർ കൂടുതലെങ്കിലും ബിഗ് ബോസിനോട് ലാലേട്ടൻ ആവശ്യപ്പെട്ടത് പ്രകാരം ഇവർ രണ്ടുപേരെയും ഈ വീട്ടിൻ്റെ പുറത്താക്കുകയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരോടും പ്രധാന വാതിൽ വഴി പെട്ടി പാക്ക് ചെയ്ത് പുറത്തേക്ക് എത്താൻ bigg boss ആജ്ഞാപിക്കുകയായിരുന്നു. ഇതോടെ ഗബ്രിയും ജിന്റോയും വീടിന് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ പ്രൊമോയിൽ കണ്ടിരിക്കുന്നത്. മോഹൻലാൽ ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് എന്തായാലും അവർ തിരിച്ചു വരില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇതൊരു കളിയായി തോന്നുന്നില്ല എന്നും എന്നാൽ ഇനി ജാസ്മിൻ എന്ത് ചെയ്യുമെന്നാണ് അറിയാത്തതെന്നും ഒക്കെ നിരവധി പേരാണ് കളിയാക്കിക്കൊണ്ടൊക്കെ പുറത്തു വരുന്നത്. നിരവധി പേർക്ക് പറയാനുള്ള കാര്യവും ഇത് തന്നെയാണ്. ബിഗ് ബോസിൽ ജിന്റോയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. ജിന്റോയാണ് കൂടുതലും ഇങ്ങനെ സംസാരിക്കുന്നതെന്നും gabri അത്ര മോശ വാക്കുകൾ സംസാരിക്കാറില്ല എന്ന് പറയുന്നു. എന്നാൽ gabri കുറച്ചുകൂടി പ്രൊവോക്ക് ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലാവുന്നു എന്നും പറയുന്നുണ്ട്. ആ പ്രൊവക്കേഷൻ എല്ലാം ജിന്റോയുടെ ഭാഗത്തു നിന്ന് കേൾക്കാറുമുണ്ടെന്ന് പറയുന്നു. വീട്ടുകാരെ പറയുകയൊക്കെ ജിന്റോയുടെ ഭാഗത്തു നിന്നാണ് എപ്പോഴും ഉണ്ടാകുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നേരത്തെ ഇത്തവണത്തെ സീസണിൽ മോശം വാക്കുകൾ മത്സരാർത്ഥികൾ ഉപയോഗിക്കുന്നു എന്ന തരത്തിൽ പരാതികൾ പ്രേക്ഷകർ തന്നെ ഉയർത്തിയിരുന്നു. കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന ഒരു ഷോയാണ് bigg boss. അതിന്റെ നേതൃത്വത്തിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതെല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നും കുഞ്ഞു കുട്ടികൾ കാണുന്ന ഷോ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്നും പ്രേക്ഷകർ നേരത്തെ ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു. bigg boss ഷോ തന്നെ നിർത്തിപ്പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത്. bigg boss malayalam season സിക്സിന്റെ പുതിയ വാരാന്ത്യ എപ്പിസോഡ് തീപാറുമെന്ന സൂചനയുമായി എത്തിയിരിക്കുകയാണ് പുതിയ എപ്പിസോഡിന്റെ പ്രൊമോ. ഷോയിൽ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതിന് സ്പോട്ട് എവിക്ഷൻ ജിന്റോയും ഗബ്രിയും പുറത്തേക്കാണോ എന്നുള്ള ചോദ്യവുമായി മോഹൻലാലിന്റെ പുതിയ പ്രൊമോ എത്തിയിട്ടുണ്ട്. ഇവർ പുറത്തേക്ക് പോകണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന് പറഞ്ഞ് മോഹൻലാൽ തിരികെ നടന്നു പോകുന്നതാണ് കാണുന്നത്. പിന്നാലെ bigg boss പ്രധാന വാതിലിലൂടെ ഇവർ രണ്ടുപേരോട് പുറത്തിറങ്ങാനും ആവശ്യപ്പെടുന്നു. എന്നാൽ ഇവരെ അങ്ങനെ പുറത്താക്കില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. ഇവർ രണ്ടുപേരും സ്ട്രോങ് കണ്ടസ്റ്റന്റുകളാണെന്നും ഇവർ രണ്ടുപേരും അതിൻ്റെ അകത്ത് വേണ്ട ആൾക്കാരാണെന്നും അതുകൊണ്ട് bigg boss ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും ഇത് ഇന്നത്തെ എപ്പിസോഡിന്റെ റേറ്റിംഗ് കൂട്ടാനുള്ള വഴികളാണെന്നും പറയുന്നുണ്ട്. പുറത്തേക്ക് പോകുന്നത് സൂചിപ്പിച്ചുള്ള പ്രൊമോ പുറത്തു വന്നതിന് ശേഷം ഇവർ വീട്ടിലേക്ക് എത്തേണ്ട സമയമായിട്ടുണ്ടെന്നും എന്നാൽ ഇതുവരെ ഇവർ എത്തിയിട്ടുള്ള കാര്യം പുറത്തു വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പുറത്തേ ആയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കെല്ലാവരും വിശ്വസിക്കാൻ സാധിക്കുന്നതെന്നും പറയുന്നു. ഇതൊരു താക്കീത് രൂപത്തിലുള്ള പ്രാങ്ക് ആയിരിക്കാം എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇത്തവണ എവിക്ഷനിലുള്ള വ്യക്തിയാണ് gabri. അതേസമയം പവർ ടീം ആയതിനാൽ ഇത്തവണ എവിക്ഷൻ നോമിനേഷൻ ലഭിക്കാത്ത വ്യക്തിയാണ് jinto. ഇരുവരും തമ്മിൽ കഴിഞ്ഞ ആഴ്ച പല എപ്പിസോഡിലും വലിയ തോതിൽ കൊമ്പ് കോർത്തിട്ടുണ്ട്. ഇതൊരു വലിയ വാണിംഗ് ആയി കണ്ട് ഇവരെ തിരികെ എടുക്കാനായിരിക്കും പ്ലാനെന്നും ഒരിക്കലും ഇവർ പുറത്തേക്ക് പോകില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ പുറത്തേക്ക് പോകില്ല എന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുമുള്ളതെന്നും ഇവരെ പിന്തുണയ്ക്കാത്തവർ പോലും പറയുന്നു. ഗബ്രിയും ജിന്റോയും എല്ലാവരും വഴക്കുണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയുള്ളൂ എന്നും മറ്റുള്ളവരൊന്നും സംസാരിച്ചിട്ടില്ലേ എന്നും എല്ലാവരും സംസാരിച്ചിട്ടുണ്ടെന്നും എല്ലാവരും അറിയാതെ പറയുന്നതാണെന്നും മനഃപൂർവ്വം പറയുന്നതല്ല എന്നൊക്കെ നിരവധി പേരാണ് ഇപ്പോൾ ഇവരെ പിന്തുണച്ചുകൊണ്ട് എത്തുന്നത്. പുറത്തേക്ക് പോകുന്നുവെന്നും സ്പോട്ട് എവിക്ഷൻ എന്നും ഈ ഒരു കാരണത്താൽ ഇവരെ എവിക്റ്റ് ആക്കുന്നതുമൊക്കെ മോശക്കാര്യമാണെന്നും അങ്ങനെ ചെയ്യാൻ ആരും ആരോടും പറയുന്നില്ല എന്നും പറയുന്നു. എന്നാൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ശരി, പുറത്താക്കണമെങ്കിൽ നിങ്ങൾക്കാക്കാം, അത് മത്സരത്തിന്റെ അടിസ്ഥാനമാണ്, ഇത് വല്ലാത്തൊരു തെറ്റാണെന്നും അവിടെ എല്ലാവരും ഇത്തരത്തിൽ സംസാരിക്കാറുണ്ടെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.